Hi friends, vlog four മിനുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് വൈകുന്നേരത്തെ ചായക്കൊക്കെ കഴിക്കാൻ പറ്റിയ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു സ്നാക്സ് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അധികം ചേരുവകളൊന്നുമില്ലാതെ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വെച്ച് നമുക്ക് പെട്ടെന്നൊരു സ്നാക്സ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ സബോള വച്ചാണ് കേട്ടോ ഞാൻ ഇന്നിവിടെ സ്നാക്സ് ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ മൂന്ന് സബോളയാണ് ഇന്നിവിടെ എടുത്തേക്കണത്. ഇനിയിപ്പോൾ സബോളയുടെ തൊലിയൊക്കെ കളഞ്ഞ് കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കാം. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം നമുക്ക് കൈകൊണ്ട് സബോള നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. സബോളയിലെ വെള്ളമൊക്കെ ഇറങ്ങി സബോള നല്ലോണം സോഫ്റ്റായി വരണ വരെ ഒരു പത്ത് മിനിറ്റോളം നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ സബോളയൊക്കെ നല്ലോണം സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് വേണ്ടത് ഇഞ്ചി പച്ചമുളകാണ്. ഇഞ്ചി പച്ചമുളക് കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് കായം പൊടി, പിന്നെ ചേർത്തത് കടലമാവാണ് കേട്ടോ. അതെല്ലാം ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് വച്ചേക്കണ മാവ് ഉരുളകളാക്കി നമുക്ക് വെളിച്ചെണ്ണയിലിട്ട് വറുത്ത് കോരിയെടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ നിറാവണ വരെ നമുക്ക് വെളിച്ചെണ്ണയിലിട്ട് വറുത്ത് കോരിയെടുക്കാം. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഈവനിങ് സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണേ.